മെറ്റ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് വിദ്യാഭ്യാസ മേഖലയിലെ മികവ് അംഗീകരിച്ച് മെറ്റ്സ് Award for Educational Excellence 2025 നൽകുന്നു. കേരളത്തിനകത്തും പുറത്തുമുള്ള ഹയർ സെക്കൻഡറി, സീനിയർ സെക്കൻഡറി സ്കൂളുകളിലെ പ്രിൻസിപ്പൽമാരെയും അധ്യാപകരെയും ആദരിക്കുന്നതാണ് പദ്ധതിയെന്ന് മെറ്റ്സ് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
മികച്ച higher secondary, senior higher secondary അധ്യാപകരെയും പ്രിൻസിപ്പൽമാരെയും കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള അധ്യാപകരെ തെരഞ്ഞെടുത്ത് അക്കാഡമിക് പെർഫോമൻസ് മുൻനിർത്തി ഒരു award, മെറ്റ്സ് academic performance award എന്ന പേരിൽ ഇക്കൊല്ലം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഈ വരുന്ന 15-ാം തീയതിയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ മാനദണ്ഡങ്ങളും മറ്റു വിഷയങ്ങളും നമ്മുടെ സിഇഒ ജോർജ് കോലഞ്ചേരി വിശദീകരിക്കുന്നതായിരിക്കും.
പ്രിൻസിപ്പൽമാർക്ക് മികച്ച അക്കാദമിക നേട്ടങ്ങൾ, നൂതന വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ, നേതൃത്വ മികവ് തുടങ്ങിയ മൂന്ന് വിഭാഗങ്ങളിലായാണ് അവാർഡുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. അധ്യാപകർക്കായി METS Excellent Teacher Award, METS Subject Expert Award എന്നീ രണ്ട് വിഭാഗങ്ങൾ ഉണ്ടാകും. അധ്യാപകരുടെ നാമനിർദ്ദേശം അതാത് സ്കൂളിലെ പ്രിൻസിപ്പാൾ നൽകണം. പ്രിൻസിപ്പൽമാർക്ക് അവരുടെ അപേക്ഷ സ്വയം സമർപ്പിക്കാവുന്നതാണ്. അവസാന തീയതി ഒക്ടോബർ 30, 2025. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ doctor Shaju Antony, doctor George Kolenchery, doctor A Surendran എന്നിവർ പങ്കെടുത്തു.